എത്ര വലിയ മനപ്രയാസവും നിമിഷ നേരം കൊണ്ട് ഹൃദയത്തിൽ നിന്നും എടുത്തു കളയാൻ, ടെൻഷൻ ഫ്രീ ആയ ഹൃദയമായി കിട്ടാൻ മൂന്നേ മൂന്ന് ആയത്തുകളുള്ള ഈ ഒരു കുഞ്ഞൻ സൂറത്ത് ഓതിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. വെറുതെ പറയല്ല, ഈ വിനീതനടക്കം പലപ്പോഴും എന്തെങ്കിലും ടെൻഷൻ വരുന്ന സമയത്ത്, വിഷമം വരുന്ന സമയത്ത്, നമുക്ക് താങ്ങാൻ പറ്റാത്ത പ്രഷർ വരുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ കൽബിൽ സമാധാനം വരികയും നമ്മൾ ആ അനുഭവിച്ചു കൊണ്ടിരുന്ന ടെൻഷൻ എവിടേക്ക് പോയി എന്നറിയാത്ത രൂപത്തിൽ കൽബ് ഫ്രീ ആവുകയും ചെയ്യും. അത്തരത്തിൽ പവർഫുള്ളായ കേവലം മൂന്നേ മൂന്ന് ആയത്ത് മാത്രമുള്ള പവിത്രമായൊരു സൂറത്ത്, ഒരു കുഞ്ഞൻ സൂറത്ത് നമുക്കൊന്ന് പഠിച്ചു വെക്കാം. മഹ്സൂനിങ്ങൾക്ക്, വിഷമം അനുഭവിക്കുന്ന, ഖേദം അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ പരിഹാരമായ മഹത്തായ പവിത്രമായൊരു സൂറത്താണ്. വീഡിയോ മുഴുവനും കേൾക്കുക. ഇതിന് ഒട്ടനവധി നേട്ടങ്ങൾ മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ പാകപ്പിഴവുകൾ അള്ളാഹു മാപ്പ് ചെയ്തിരുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാനിൻ്റെ ദിവസങ്ങൾ നമ്മിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. പല ആളുകളും രാവിലെ മുതൽ വരുന്ന കോളുകളും മെസ്സേജുകളും ഒക്കെ വ്യത്യസ്തങ്ങളായ ടെൻഷൻ അനുഭവിക്കുന്നവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ. അധികം ആളുകളും മനസമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി എന്ന് പറഞ്ഞവരുണ്ട്. ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് സങ്കടം പറഞ്ഞത്, അത് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടുണ്ട് എന്നാ. ഗൾഫിലാണ് അയാൾ. കടബാധ്യത പേറിയിട്ട്, കടം കുടുങ്ങിയിട്ട്, കടക്കാര് ചോദിച്ച് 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 പ്രയാസപ്പെടുത്തിയിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെട്ടു. അത്തരത്തിൽ ഉറക്കം നഷ്ടപ്പെട്ട് ആകെ പ്രയാസത്തിലാണ്. എന്തെങ്കിലും ഒരു പരിഹാരമാർഗം പറഞ്ഞു തരുമെന്ന്. അള്ളാഹുവെ, നീ എത്രയും പെട്ടെന്ന് സലാമത്ത് നൽകണേ അള്ളാഹ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ചോദിച്ച് പലർക്കും പരിഹാരം ചെയ്തു കൊടുക്കുന്നത്, അവർ അതിന് ഫലം കിട്ടി എന്ന് വിളിച്ചു പറയുമ്പോൾ വലിയ സന്തോഷമാണ് കേൾക്കുമ്പോൾ. അള്ളാഹു ഇനിയും ഒരുപാട് ആളുകളിൽ നിന്നും അതുപോലെ സന്തോഷം കേൾക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു അത്തരത്തിൽ നല്ല റാഹത്തും സന്തോഷവും എല്ലാവർക്കും നൽകുമാറാകട്ടെ. ഇതുപോലെ മനസമാധാനമില്ലാതെ ഇതുപോലെ കഴിയുന്ന സ്ത്രീകളുണ്ട്, ഉമ്മമാരുണ്ട്. വീട്ടിൽ ചിലപ്പോൾ ഭർത്താവിൻ്റെ പ്രശ്നം കൊണ്ട് ആകെ ടെൻഷനായി കഴിയുന്നവരുണ്ടാവും. മക്കളുടെ വിഷമം പ്രയാസം കൊണ്ട്, അല്ലെങ്കിൽ മക്കളുടെ വിഷയം കൊണ്ട് ആകെ ടെൻഷനായും ഉരുകി ഉരുകി ജീവിക്കുന്നവരുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളൊക്കെ നീങ്ങി സന്തോഷവും റാഹത്തും, അതായത് ഈ ടെൻഷൻ ഒഴിവായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ ഹുസിനുകൾ, നമ്മുടെ മനപ്രയാസങ്ങൾ, മനക്ലേശങ്ങൾ നീങ്ങി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ ഒരു കുഞ്ഞൻ സൂറത്ത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വകയായിട്ട് പറയല്ല, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകൾ പരിശോധിച്ചു നോക്കിയാൽ മൂന്നേ മൂന്ന് ആയത്തുകൾ മാത്രമുള്ളൊരു സൂറത്ത്. മൂന്നായത്തുകളുള്ള സൂറത്തുകൾ മൂന്നോ നാലോ എണ്ണം അങ്ങോട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുണ്ട്, നമുക്കറിയാം, നാലായത്തുള്ളത് അല്ലേ? അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇന്ന ആയത്തേനാക്കൽ കൗസർ, മൂന്നായത്തുകളേ ഉള്ളൂ. ഇത്തരത്തിൽ ചെറിയ സൂറത്തുകൾ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് ഇല്ലേ, അതൊരു ചെറിയ സൂറത്താണ്.
ഇതുപോലെ ചെറിയ സൂറത്തുകളിൽപ്പെട്ടതാണെന്ത്? വൽ അസ്ർ, സൂറത്തുൽ അസ്ർ. കാലഘട്ടത്തെ തന്നെയാണ് സത്യം, അള്ളാഹു സത്യം ചെയ്തു പറയാ. വൽ അസ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. സദഖല്ലാഹുൽ അദീം. കേവലം 3 ആയത്തുകൾ മാത്രം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. അത് വലിയൊരു ആയത്താണ്. ഈ 3 ആയത്തുകളുള്ള ഈ ഒരു സൂറത്ത് ആകെ 14 പദങ്ങളാണ് ഈ സൂറത്തിലുള്ളത്, 14 വാക്കുകൾ. ഈ ഒരു സൂറത്ത് ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ യദ്ഹബു ഹുസ്നുഹു, അയാളുടെ ജീവിതത്തിലുള്ള ഹുസ്ന്, മനപ്രയാസം, സങ്കടം, വിഷമം അള്ളാഹു നീക്കി കൊടുക്കുന്നതാണ് എന്ന്. നമ്മുടെ കൽബിലെ വിഷമം നമുക്കറിയാം, നമ്മുടെ കൽബിലെ പ്രയാസം നമുക്കറിയാം. ഇങ്ങനെ ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് നിങ്ങളുടെ വലത് കൈ ഒന്ന് എന്ത് ചെയ്യുക, നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ വലത് കൈ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരല്പസമയം മൗനമായിരുന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ കൽബിലെ വിഷമം തീർന്നു പോകുന്നത് നിങ്ങൾക്കറിയുക പോലുമില്ല. ഇങ്ങനെ പലപ്പോഴും നമുക്കെന്തെങ്കിലും വിഷമം ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വലിയ റാഹത്ത് ലഭിക്കാറുണ്ട്. വിഷമം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു പരിഹാര മാർഗ്ഗമാണ്. എന്നാൽ ഇത് ചെയ്തുകൊണ്ട് കടം തീരുമോ ഉസ്താദേ എന്നാരും ചോദിക്കണ്ട, അല്ലെങ്കിൽ വീട്ടിലെ പ്രയാസങ്ങൾ മാറി കിട്ടുമോ. കൽബ് ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് പരിഹാര മാർഗങ്ങൾ ചിന്തിച്ചെടുക്കാനും അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. അതാണ് വേണ്ടത്. മനുഷ്യൻ ടെൻഷൻ അടിച്ചാണ് രോഗിയായി തീരുന്നത്. നമ്മൾ പലപ്പോഴും വ്യത്യസ്തങ്ങളായ രോഗങ്ങൾക്ക് അടിമകളാണ്, ഇല്ലേ? ചെറുപ്രായത്തിൽ തന്നെ പല രോഗങ്ങളും. അതുപോലെ തന്നെ മനുഷ്യന് ചിന്തിച്ചെടുക്കാൻ ഇപ്പോൾ ചിന്താശേഷികളൊക്കെ ചുരുങ്ങിപ്പോയേക്കുന്നു മനുഷ്യൻ്റെ. എന്താ ചെറിയ വിഷയങ്ങൾക്ക് പോലും ടെൻഷൻ അടിച്ചിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ മകൻ, 10ഓ 13ഓ വയസ്സ് മാത്രം പ്രായമുള്ളൊരു മകൻ ബീച്ചിനടുത്ത് തൂങ്ങി മരിച്ചൊരു വാർത്ത എൻ്റെ വൈഫ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. അവരുടെ നാട്ടിലാണ്. ഒരു 13 വയസ്സുള്ളൊരു മകൻ ആത്മഹത്യ ചെയ്യാൻ എന്ത് ടെൻഷനാണ് അവൻ്റെ ജീവിതത്തിലുള്ളത്. അതിനു മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു പെൺകുട്ടിയുടെ വാർത്ത, ഇതേപോലെ 9ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി റൂമിൻ്റെ ഉള്ളിൽ തൂങ്ങി മരിച്ചു. എന്തേ കാരണം? ഇത്തരത്തിൽ ഇന്ന് വന്ന തലമുറയിൽ ഇതുപോലെ ആത്മഹത്യകൾ പെരുകാൻ, ഇതുപോലെ എന്ത് ചെയ്യാൻ, നിമിഷ നേരം കൊണ്ട് ജീവൻ ഒടുക്കി കളയാൻ, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ മനുഷ്യന് പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ മാറി ചിന്തിക്കണം. നമ്മുടെ മക്കൾക്കും ഇത് ശീലിപ്പിക്കണം. എന്ത് ചെയ്യുക, അവർക്കെന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവർക്കുള്ള പരിഹാര മാർഗം, ആത്മീയമായൊരു മാർഗം കയ്യിലുണ്ടാകുന്ന ഏറ്റവും നല്ലതാണ്. നമ്മൾ തന്നെ ബേജാറാണ്, കടം കയറി ഇനി എന്ത് ചെയ്യും റബ്ബേ എന്ന് പറഞ്ഞ നെട്ടോട്ടമാണ്. ഇനി എന്താണ് പരിഹാര മാർഗം? എന്ന് ജോലി ശരിയാവുന്നില്ല, ബേജാറോടുകൂടി ബേജാറാണ്.
ഇത്തരത്തിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ ഒരു പരിഹാരം ഇൻഷാ അല്ലാഹ് കൽബി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൈയൊന്നെടുത്തിട്ട് നെഞ്ചിലേക്ക് വെച്ചിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ഓതി നോക്കി ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ റാഹത്ത് നൽകും കൽബിന് ഇൻഷാ അല്ലാഹ്. അതൊന്ന് പതിവാക്കുക ജീവിതത്തിൽ. സൂറത്തുൽ അസ്ർ ചെറിയ സൂറത്താണ്, നമുക്കൊക്കെ അറിയുന്ന പരിചയമുള്ളൊരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കൂല, അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. അപ്പോൾ മഹ്സൂനികളായ വേദന അനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഈ ഒരു സൂറത്ത് പതിവായി ഓതുക ഇൻഷാ അല്ലാഹ്. ഇനി വമൻ ഖറഅഹ, ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്തിനെ പാരായണം ചെയ്തു, എന്നാൽ ആ വ്യക്തിയുടെ അന്ത്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാന രൂപത്തിലാക്കി കൊടുക്കും. നമുക്കറിയാം അവസാന സമയം ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ചെറുപ്പത്തിൽ നമ്മുടെ ഉമ്മമാരൊക്കെ മക്കളെ ഉറക്കാൻ പാട്ടുപാടി താരാട്ടുപാടി അന്നൊക്കെ അതായിരുന്നുവെങ്കിൽ ഇന്നൊക്കെ കാലം മാറിപ്പോയി. ബദരീങ്ങളുടെ പാട്ട് പാടിയിട്ട് എന്താ, മൗത്തിൻ്റെ സമയത്ത് ഇബിലീസ് കൂസുമായി വരും, കൂജയുമായിട്ട് വരും, വെള്ളപ്പാത്രവുമായിട്ട്. അവൻ്റെ വലയിലെങ്ങാനും പെട്ടുപോയി കഴിഞ്ഞാൽ ഈമാനില്ലാതെ ചത്തുപോകേണ്ടി വരും. ആ ബേജാറാകുന്ന സമയം. എന്നാൽ ആ സമയത്ത് സമാധാനത്തോടുകൂടി ലോകത്ത് നിന്ന് യാത്ര പറയാൻ പറ്റുമെന്നാണ് ഈ സൂറത്ത്, ഈ ചെറിയ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടം. അതുപോലെ തന്നെ വഹുഷിറ ഫീ യൗമിൽ ഖിയാമത്തി മഅ അഹ്ലിൽ ഹഖി, നാളെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടുന്നത്, ഹശറിൽ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുന്നത് ഹക്കിൻ്റെ അഹ്ലുകാരോടൊപ്പമായിരിക്കും, സത്യത്തിൻ്റെ അഹ്ലുകാരോടൊപ്പമായിരിക്കും. ദുനിയാവിലും നമുക്ക് നേട്ടമാണ്, നാളെ ആഖിറത്തിലും നേട്ടമാണ്. ആരെങ്കിലും ഒരാൾ ഈ ഒരു കുഞ്ഞൻ സൂറത്ത് പാരായണം ചെയ്ത് ഓതുന്നവർക്ക് കിട്ടുന്ന കുറച്ച് നേട്ടങ്ങൾ, ഹസനാത്തുകൾ പറഞ്ഞു തരട്ടെ. ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ കത്തബല്ലാഹു ലഹു അശറ ഹസനാത്തിൻ, ഒറ്റ സൂറത്തിന് തന്നെ 10 തവണ ഓതിയതിൻ്റെ കൂലി ലഭിക്കും. വ ഖുതിമ ലഹു ബി ഖബരിൻ വ കാന മിൻ അസ്ഹാബിൽ ഹഖി, ആ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ ആ വ്യക്തിയെ അഹ്ലുൽ ഹക്കിൻ്റെ കൂട്ടത്തിൽ, നന്മയുടെ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചേർക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ആരെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങളിൽ, ഈ നിസ്കാരങ്ങളിലായിട്ട് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ നാളെ മുഖം പ്രകാശിച്ചവനായിട്ട് ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. മുഖം ഇങ്ങനെ വെട്ടിത്തിളങ്ങിയവരായിട്ടായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ വരിക എന്ന്. അപ്പോൾ ദുനിയാവിൽ നമ്മുടെ മുഖം ചിരിയുള്ളതാകാൻ, പുഞ്ചിരിക്കുന്നതാകാൻ, ടെൻഷനില്ല. ചില ആളുകളുടെ മുഖത്ത് നോക്കി അവർക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മുഖത്തൊരു സന്തോഷം ഉണ്ടാവൂല. മുഖം എപ്പോഴും ഇങ്ങനെ മ്ലാനതയിലായിരിക്കും, മൗനത്തിലായിരിക്കും. ചിലപ്പോൾ സമ്പത്തുണ്ടാകും, നല്ല വാഹനങ്ങളുണ്ടാകും, വീടുണ്ടാകും, സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ എപ്പോഴും മുഖമിങ്ങനെ മൗനമായിട്ട് ഒരു മൂകതയിലായിരിക്കും ചില ആളുകൾ.
ചില ആളുകളുണ്ടാവും കയ്യിലൊന്നും ഉണ്ടാവില്ല, നയാ പൈസ ഉണ്ടാവില്ല, പോക്കറ്റിൽ ചിലപ്പോൾ എന്തുണ്ടാവില്ല, ഒരു കാശിൻ്റെ വക ഉണ്ടാവില്ല, എന്നാലും എപ്പോഴും ചിരിച്ച് കളിച്ചിട്ടായിരിക്കും അവരുണ്ടാകും. എന്താ കാരണം? കൽബ് സമാധാനപ്പെടലാണത്. കൽബ് സന്തോഷമാകുക. നമുക്കൊക്കെ വേണ്ടതാണ് സമാധാനം ഉണ്ടാകും. മുത്തുനബി തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അഹീനി മിസ്കീന വ അമിത്തിനി മിസ്കീന വജഅൽനി ഫീ സുമ്രത്തിൽ മസാകിൻ. അള്ളാഹു എന്നെ ദരിദ്രവാസിയാക്കണേ അള്ളാഹ് എന്ന് ആരും അർത്ഥം വെച്ചു പോലെ. ദരിദ്രനാക്കണം എന്നാണോ അതിനർത്ഥം? അല്ല. അള്ളാഹുമ്മ അഹീനി മിസ്കീന, എനിക്ക് എന്നെ സമാധാനമുള്ളവനാക്കണേ എന്ന്, എന്നെ സക്കീനത്തുള്ളവനാക്കണേ, സമാധാനമുള്ളവനാക്കണേ. വാമിത്തിനി മിസ്കീന, മരിക്കുന്ന സമയത്തും ആ സമാധാനം നൽകണേ. അതുപോലെ തന്നെ വജഅൽനി ഫീ സുമ്രത്തിൽ മസാക്കീൻ, നാളെ ഒരുമിച്ച് കൂട്ടുമ്പോഴും എന്ത് ചെയ്യുക, സക്കീനത്തുള്ള സമാധാനമുള്ളവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ് എന്ന് മഹത്തുക്കൾ അർത്ഥം വെച്ചത് അങ്ങനെയാണ്. അള്ളാഹു അത്തരത്തിൽ സക്കീനത്തുള്ളവരെ നമ്മെ ചേർത്ത് തരുമാറാട്ടെ. കൽബ് ടെൻഷൻ ഫ്രീ ആവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കൂലേ? ഈ ഒരു കുഞ്ഞൻ സൂറത്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, നമ്മുടെ ജീവിതത്തിലും പതിവാക്കുക, കുടുംബത്തിൽ മക്കളിലൊക്കെ അത് ശീലിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ അവസരം നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.